വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ കീഴിലുള്ള പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ദുരിതമായി മാറുന്നതായി പരാതി. രോഗികളും കൂട്ടിരിപ്പുകാരും ചികിത്സയ്ക്കും മരുന്നിനുമായി നിരവധി തവണ കയറ്റം കയറി ഇറങ്ങേണ്ട അവസ്ഥയിൽ. MLA ഉൾപ്പെടെയുള്ളവരുടെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ആവശ്യം.
വടക്കാഞ്ചേരിയിലെ പാലിയേറ്റീവ് കെയറിലെത്തുന്ന രോഗികൾക്ക് OP ticket എടുക്കുന്നത് മുതൽ ദുരിതം തുടങ്ങുകയായി. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയാണ് പാലിയേറ്റീവ് രോഗികൾക്കുള്ള OP പ്രവർത്തിക്കുന്നത്. ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന പാലിയേറ്റീവ് പരിചരണം നിലവിൽ 300 മീറ്ററോളം മാറി DEICക്ക് സമീപമുള്ള ഐസൊലേഷൻ വാർഡിലാണ് പ്രവർത്തിക്കുന്നത്. മെയ് 15 മുതലാണ് പാലിയേറ്റീവ് രോഗികൾക്കുള്ള ചികിത്സ ഇവിടേക്ക് മാറ്റിയത്. ഇതടക്കം ആറാമത്തെ പ്രാവശ്യമാണ് സ്ഥലം മാറുന്നത്. 300-ഓളം രോഗികളാണ് വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയറിനെ ആശ്രയിച്ചു കഴിയുന്നത്. ജില്ലാ ആശുപത്രിയിൽ നിന്നും OP ticket എടുത്ത് 300 മീറ്ററോളം ആശുപത്രിക്ക് പുറകിലുള്ള കയറ്റം കയറി ഐസൊലേഷൻ വാർഡിലെത്തി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങണം. ചുരുക്കം ചില മരുന്നുകൾ ഒഴിച്ചാൽ മറ്റെല്ലാ മരുന്നുകളും ജില്ലാ ആശുപത്രിയിൽ തന്നെയാണ് വിതരണം ചെയ്യുന്നത്. മരുന്ന് വാങ്ങാൻ വീണ്ടും ജില്ലാ ആശുപത്രിയിലെത്തി അവിടെ നിന്ന് വീണ്ടും ഇവ ഉറപ്പുവരുത്താൻ ഡോക്ടർ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ തിരികെ എത്തണം. ഇത്തരത്തിൽ അതീവ പരിഗണന ലഭിക്കേണ്ട രോഗികൾ നേരിടുന്ന ദുരിതം ചെറുതല്ല. രോഗികൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരിടത്ത് തന്നെ ഒരുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ആവശ്യം. TCV News, Vadakkanchery.